ലോകത്ത് അനവധി പ്രാണികളുണ്ട്. അക്കൂട്ടത്തിൽ വലിയ വിലയുള്ള ഒരു പ്രാണിയാണ് സ്റ്റാഗ് ബീറ്റിൽ എന്ന ചീവീട്. ഒരെണ്ണത്തിന് എഴുപത്തഞ്ച് ലക്ഷം രൂപ വരെയാണ് വില വരുന്നത്. ഈ ചീവീടുകൾ അല്പം ഉഷ്ണമുള്ള മേ ഇവയ്ക്ക് ജീവിക്കാൻ പാടാണ്. കാടുകളാണ് പ്രിയ വാസസ്ഥലമെങ്കിലും തണുത്ത പരിതസ്ഥിതികളിൽ ഇവയ്ക്ക് ജീവിക്കാൻ പാടാണ്. കാടാണ് പ്രിയ വാസസ്ഥലങ്ങളെങ്കിലും ചിലപ്പോഴൊക്കെ പാർക്കുകളിലും പൂന്തോട്ടങ്ങളിലുമൊക്കെ ഇവയെ അപൂർവമായി കാണാം. ഇവ ലാർവയായിരുന്ന കാലഘട്ടങ്ങളിലാണ് ഭക്ഷണത്തിലൂടെ വലിയ അളവിൽ ഊർജം സംഭരിക്കുന്നത്. ഈ ഊർജം പിന്നീട് ജീവിതകാലത്തുടനീളം ഉപയോഗിക്കും. അല്ല, രണ്ട് മുതൽ ആറ് ഗ്രാം വരെ ഭാരം വയ്ക്കുന്ന ഈ ജീവികളെ ചിലയിടങ്ങളിൽ തദ്ദേശീയ ചികിത്സാ രീതികളിലും ഉപയോഗിക്കാറുണ്ട്. ഇവ താമസിക്കുന്ന ആവാസ വ്യവസ്ഥയിലെ പരിസ്ഥിതി പ്രവർത്തനങ്ങളിലും ഇവ ശ്രദ്ധേയമായ ഒരു പങ്കു വഹിക്കുന്നുണ്ട്.
സ്വർണ ചരിത്രത്തിന്റെ നൂറ്റിയൊന്ന് വർഷങ്ങൾ.
పరమేశ గారు.
ചുങ്കത്ത് ജ്വല്ലറി. അനുഭവം, അതാണ് സത്യം.